ഹലോ.
ഹലോ Meera, താൻ ലീവെടുത്ത കാര്യം പറഞ്ഞ് MD sir അല്പം ദേഷ്യത്തിൽ സംസാരിച്ചു.
ആണോ? എൻ്റെ ഒരു അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാ ഞാൻ ലീവ് എടുത്തേ.
അതെനിക്ക് മനസ്സിലാവും, ഒരു കാര്യമില്ലാതെ ആരും ലീവ് എടുക്കില്ലല്ലോ.
അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കാ, പിന്നെ ഞാനും കുറച്ച് മാനസിക പ്രശ്നത്തിലാ. നേരത്തെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞിരുന്നല്ലോ.
അതെ.
ഞാൻ പിന്നെ ഈ അവസ്ഥയിൽ ജോലിക്ക് വന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഈ ടെൻഷൻ കൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റിപ്പോവോ മറ്റോ ചെയ്താൽ അതും കമ്പനിയെ ബാധിക്കും. എല്ലാം കൂടി നോക്കുമ്പോൾ ലീവ് എടുക്കുന്ന നല്ലതെന്ന് തോന്നി.
തന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. എങ്കിലും പറ്റുമെങ്കിലും ഒന്ന് ഓഫീസിൽ വന്ന് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് നോക്ക്.
ശരി, ഞാൻ നോക്കട്ടെ.
ഓക്കെ Meera.
അച്ഛാ, CI SI വന്നിരുന്നു.
എന്താ വിഗ്രഹത്തിന്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോ?
ഇല്ല, അവര് സൂരജിനെ അന്വേഷിച്ച് വന്നതാ.
അവരെന്തിനാ സൂരജിനെ അന്വേഷിക്കുന്നത്? അവൻ പിന്നെ കുഴപ്പമുണ്ടാക്കിയോ?
അതൊന്നും പറഞ്ഞില്ല, വെറുതെ അന്വേഷിച്ചതാന്നാ പറഞ്ഞെ.
അവരെന്തിനാ സൂരജിനെ വെറുതെ അന്വേഷിക്കുന്നത്? ബീനെ അറിയാതെ സൂരജ് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനുള്ള സാധ്യത കുറവാ. ഞാൻ ബീനയോടൊന്ന് ചോദിക്കട്ടെ. ബീനെ? ആ,
എന്താ ഹരിയേട്ടാ?
പിന്നെ പോലീസുകാരെന്തിനാ സൂരജിനെ അന്വേഷിക്കുന്നത്?
ആ, എനിക്കറിയില്ല എന്തിനാണെന്ന്.
എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അവരവനെ അന്വേഷിക്കില്ലല്ലോ. സൂരജ് എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചിട്ടുണ്ടോ? അല്ല, ബീനെ അറിയാതെ അവനൊന്നും ചെയ്യാൻ സാധ്യതയില്ല.
അതെന്താ ഹരിയേട്ടൻ അങ്ങനെ പറഞ്ഞത്? സൂരജ് ഇതിനു മുമ്പുണ്ടാക്കിയ കുഴപ്പങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ. അതെല്ലാം ഹരിയേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അറിഞ്ഞത്.
ഇതങ്ങനെയല്ല. വിഗ്രഹത്തിന്റെ കേസിൽ സൂരജിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ തനിക്കും അത് അറിയാമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് തുറന്നു പറയണം.
ഇല്ല ഹരിയേട്ടാ, എനിക്കൊന്നും അറിയില്ല.
ഭഗവാന്റെ വിഗ്രഹം എടുത്ത് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ അപകടം ക്ഷണിച്ചു വരുത്തിയതുപോലെ ഇരിക്കും. എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ബീന അത് തുറന്നു പറയണം.
ഇല്ല, എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ വിഗ്രഹത്തില് ഭക്തിയോടെ അല്ലാതെ തൊട്ടവർക്കൊന്നും ജീവൻ പോലും തിരിച്ചു കിട്ടിയിട്ടില്ല.
അതെടുത്ത ഒരാള് ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ മരിച്ചു കിടപ്പുണ്ടായിരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ? വിഗ്രഹം എവിടാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? എന്നെ കെട്ടിയിട്ടിട്ടല്ലേ വിഗ്രഹം ഇവിടുന്ന് കൊണ്ടുപോയത്? എന്തായാലും ഞാനോ സൂരജോ ഒന്നും അത് ചെയ്യില്ലെന്ന് ഉറപ്പല്ലേ?
ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ആ, ചെയ്തവരാരായാലും അവർ നന്നായിട്ട് അനുഭവിക്കും, അത് ഉറപ്പാ.